മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിലെ ഹമാസോളികള്, ഹിസ്ബുള്ളോളികള്, ഇറാൻ പ്രേമികള്, ഇത്തരം സകല ആളുകളുടെയും ഇടനെഞ്ച് തകരുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയാണല്ലോ സിറിയയിൽ നിന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബഷാറുൽ അസദിന്റെ ഭരണകൂടം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ബഷാറുൽ അസദിന്റെ ഭരണകൂടം വീണിരിക്കുന്നു എന്ന വാർത്തയാ സിറിയയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് കൈയടക്കിയിട്ടുള്ളത് വിമതരും ഒരുപാട് തീവ്രവാദ സംഘടനകളുമാണ് എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഈ ബഷാറുൽ അസദിന്റെ ഭരണകൂടം വീണ് മറ്റൊരു വിമത അതേപോലെ തന്നെ തീവ്രവാദ ഗ്രൂപ്പുകൾ ഭരണം കൈയടക്കി എന്ന് പറയുന്നതിൽ പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. പക്ഷേ കേരളത്തിലെ ഇറാൻ പ്രേമികളെ സംബന്ധിച്ച്, ഹമാസ് പ്രേമികളെ സംബന്ധിച്ച്, ഹിസ്ബുള്ള പ്രേമികളെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാ. കാരണം മറ്റൊന്നുമല്ല, ഇറാനുമായി ബന്ധപ്പെട്ട സകലതിനോടും വളരെ വലിയ രീതിയിൽ അനുകൂലമായിട്ട് മുന്നോട്ട് പോകുന്നൊരു ഭരണകൂടമായിരുന്നു ഈ ബഷാറുൽ അസദിന്റെ ഭരണകൂടം എന്ന് പറയുന്നത്. ഈ ബഷാറുൽ അസദാണ് തകർന്നിരിക്കുന്നത്. ഒരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട് പോലുമുണ്ട്. ബഷാറുൽ അസദ് രാജ്യം വിട്ട വിമാനത്തെ പോലും വിമതരായിട്ടുള്ള തീവ്രവാദികള് വലിയ രീതിയിൽ വെടിവെപ്പ് നടത്തിയിട്ടുണ്ട്, ആക്രമിച്ചിട്ടുണ്ട്, തകർന്നിട്ടുണ്ട് എന്നൊക്കെ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടാണ്. അതിലൊന്നും പ്രത്യേകിച്ച് യാതൊരു കാര്യവുമില്ല. ഭരണം വീണ് കഴിഞ്ഞിട്ടുള്ള ഒരു ബഷാറുൽ അസദ് എന്ന് പറയുന്നത് സാധാരണ ഒരു വ്യക്തി മാത്രമാണ്. ഏതായാലും രാജ്യം വിട്ടോടി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വിമതരായിട്ടുള്ള ആളുകളും തീവ്രവാദികളും കൂടിയിട്ട് ബഷാറുൽ അസദിന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അല്ല, ഇവിടെ കുറെ ആളുകൾ ഉണ്ടായിരുന്നല്ലോ, ഇറാൻ ആനയാണ്, കുതിരയാണ്, മണ്ണ കട്ടയാ, നിങ്ങളൊക്കെ തന്നെ കാണുന്നില്ലേ? ഇറാന്റെ വളരെ പ്രധാനപ്പെട്ട സഖ്യരാജ്യം, ഇറാന്റെ സ്വന്തം ആളായിരുന്നു ബഷാറുൽ അസദ്. എന്തേ ഇറാന്റെ ഒരു വ്യോമസേനാ സംവിധാനങ്ങൾ പോയിട്ട് ഈ പറയുന്ന വിമതർക്ക് നേരെ, വിമത ഭീകരവാദ ഗ്രൂപ്പുകൾക്കൊക്കെ നേരെ എന്തുകൊണ്ടൊരു വ്യോമാക്രമണം പോലും ഇറാൻ നടത്താതിരുന്നത്? ശേഷിയില്ല. ഇറാനെ കൊണ്ടൊന്നും ഒന്നും സാധിക്കില്ല. നമ്മളത് അന്ന് തന്നെ പറഞ്ഞതാ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇസ്രായേലിന്റെ 100-ലധികം യുദ്ധവിമാനങ്ങൾ ഇറാന്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള ടെഹ്റാന്റെ മുകളിൽ വട്ടമിട്ട് പറന്നത് മണിക്കൂറുകളോളമാ. എന്നിട്ടും ഇറാൻ ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമ്മൾ അന്ന് തന്നെ പറഞ്ഞതാ. നമ്മൾ നമ്മുടെ സ്വന്തം രാജ്യത്തെ കുറിച്ചൊന്ന് ചിന്തിക്കുക. നമ്മുടെ രാജ്യത്തിന്റെ രാജ്യാതിർത്തി കടന്ന് ഏതെങ്കിലും ഒരു യുദ്ധവിമാനം കടന്നു കഴിഞ്ഞാൽ ആ യുദ്ധവിമാനത്തെ നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം ചിതറിക്കില്ലേ? ചിതറി വീഴുന്ന വീഡിയോ നമ്മൾ കാണില്ലേ? അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇറാന്റെ തലസ്ഥാന നഗരിക്ക് മുകളിൽ പോയിട്ട് ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ മണിക്കൂറുകളോളം വട്ടമിട്ട് പറന്ന് ഒരു ചുക്കും ഇറാനെ കൊണ്ട് ചെയ്യാനും സാധിച്ചിട്ടില്ല. തിരിച്ചു പോന്നു. എല്ലാ വിമാനങ്ങളും കൃത്യമായിട്ട് തിരിച്ച് ഇസ്രായേലിൽ തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ മൗദൂദികള്, തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകള്, ഒരുപാട് ഓൺലൈൻ ചാനലുകള് നിരന്ന് നിന്ന് സ്തുതി പാടിയതാ. ഇറാന് ഇതിനും തിരിച്ചടിക്കും, ഇറാൻ ആനയാക്കും കുതിരയാക്കും എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദങ്ങളായിരുന്നു. എന്തേ സ്വന്തം കയ്യിലുള്ളൊരു രാജ്യം വീണിട്ട് പോലും എവിടെ പോയി ഇറാന്റെ ഈ സംവിധാനങ്ങളൊക്കെ? മാന്യം മര്യാദക്ക് ഈ ബഷാറുൽ അസദിന് ഈ UAE Saudi അറേബ്യയൊക്കെ ചെയ്യുന്നത് പോലെ ഇസ്രായേലുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു മുന്നോട്ട് പോകുന്നത് എങ്കിൽ ഈ ബഷാറുൽ അസദിന് ഇസ്രായേലിനോടൊരു റിക്വസ്റ്റ് ചെയ്താൽ പോരായിരുന്നോ? 24 മണിക്കൂർ കൊണ്ട് ഈ വന്നിട്ടുള്ള സകല വിമത സംവിധാനത്തെയും തീവ്രവാദ ഗ്രൂപ്പുകളെയും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ വന്ന് തീർക്കില്ലായിരുന്നോ? ബഷാറുൽ അസദ് ഇറാനോട് പ്രേമം കാട്ട് ഇറാന്റെ കാൽക്കൽ പോയി വീണ് കിടന്നു. ഇപ്പൊ എന്തായി? ബഷാറുൽ അസദിന് സ്വന്തം രാജ്യം വിട്ടോടേണ്ടി വന്നിരിക്കുന്നു. ലോകത്തിനു മുന്നിൽ ഇറാൻ നാണം കെട്ടിരിക്കുക. ഇറാനുമായി ബന്ധപ്പെട്ട അച്ചുതണ്ടുകളൊക്കെ തന്നെ, ഭീകരവാദ അച്ചുതണ്ടുകളൊക്കെ തന്നെ തകർന്നുകൊണ്ടിരിക്കുക. ഹമാസ് ഒരു ഭാഗത്ത് വീണു, ഒരു ഭാഗത്ത് ഹിസ്ബുള്ള വീണു. എന്തൊക്കെ പറഞ്ഞാലും ഹമാസ് ഹിസ്ബുള്ള ഒരു സംഘടനയൊക്കെ ആയിട്ട് ഇപ്പോഴും കുറച്ച് ആളും ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. അതേസമയം ഈ സിറിയ വീണിരിക്കുന്നത് പറഞ്ഞാൽ പൂർണ്ണമായി തീർന്നതാ. ബഷാറുൽ അസദ് നാട് വിട്ടോടി. എന്തൊരു ഗതികെട്ട അവസ്ഥയാ ഇറാൻ ഇപ്പോ വന്നെത്തിയിരിക്കുന്നത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഈ ഇറാനൊക്കെയാണോ ഇസ്രായേലിനെ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്? ഇവിടെ കുറെ മൗജൂദികളും അതേപോലെ തന്നെ ഓൺലൈൻ ചാനലുകളൊക്കെ ഇവിടെ എന്തൊക്കെയായിരുന്നു ഇറാനുമായി ബന്ധപ്പെട്ട് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്? ഈ ബഷാറുൽ അസദൊക്കെ ഇനി ഉറങ്ങുമ്പോൾ പോലും ഈ യഹിയാ സിൻവാർ ആ സ്വപ്നത്തിൽ വന്നാൽ ഭ്രാന്ത് പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ഹമാസ് യഹിയാ സിൻവാറിന്റെ നേതൃത്വത്തില് ഇസ്രായേലിനെ തകർക്കാനാ കഴിഞ്ഞ ഒക്ടോബർ 7 വലിയൊരു ഭീകരവാദ പ്രവർത്തനത്തിനൊക്കെ നേതൃത്വം കൊടുത്തത്. യഹിയാ സിൻവാറിന്റെ നേതൃത്വത്തില് ഹമാസ് ഇസ്രായേലിനെ അങ്ങ് തീർക്കാൻ ഒക്ടോബർ 7 കടന്നു കയറി 1200-ലധികം ആളുകളൊക്കെ കൊല ചെയ്തു. ഇറാനും സിറിയയും ഹമാസും ഹിസ്ബുള്ളയൊക്കെ അങ്ങ് കരുതി, ഓ ഇനി നമുക്ക് ഇസ്രായേൽ അങ്ങ് തീർക്കാമെന്ന്. അങ്ങനെ ഇസ്രായേലിനെ തീർക്കാൻ ഇറങ്ങിയ യഹിയാ കാരണം ഇറാന് എത്രത്തോളം വലിയ തിരിച്ചടിയാ കിട്ടിയിട്ടുള്ളത്. ഹമാസ് ഇല്ലാത്ത അവസ്ഥ, ഹിസ്ബുള്ള ഇല്ലാത്ത അവസ്ഥ, സിറിയ കയ്യിന്ന് പോയ അവസ്ഥ, ഇമാതിരി ഒരു ഗതികെട്ട അവസ്ഥ ഇറാന് ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇറാൻ എത്രത്തോളം വലിയ ഗതികെട്ട അവസ്ഥയിലേക്കാ എത്തിയിട്ടുള്ളത്. ഈ സിറിയയിൽ ഞാൻ ആദ്യമേ എടുത്തു പറയുന്നുണ്ട്, സിറിയയിൽ ഇപ്പോ ബഷാറുൽ അസദിനെ മറികടന്നുകൊണ്ട് ഇപ്പോ എത്തിയിട്ടുള്ളത് പ്രത്യേകിച്ച് ലോകത്തിനൊരു ഉപകാരമുള്ള ആളുകളൊന്നുമല്ല, വിമതരും അതേപോലെ തന്നെ ഒരുപാട് ഭീകരവാദികൾ, തീവ്രവാദികളാണ് ഇതിപ്പോ കൈയടക്കിയിട്ടുള്ളത്. പക്ഷേ ഇറാൻ പ്രേമികളെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാ സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് ഈ വിമതരും തീവ്രവാദികളും ബഷാറുൽ അസദിന്റെ ഭരണകൂടവും തമ്മിൽ വലിയ ആക്രമണങ്ങൾ, യുദ്ധങ്ങള്, കലാപങ്ങളൊക്കെ ഒരുപാടായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഇപ്പൊ പുറത്തു വരുന്ന കണക്ക് എന്ന് പറയുന്നത് 5 ലക്ഷത്തിലധികം സാധാരണക്കാർ മാത്രം സിറിയയിൽ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കൊല്ലപ്പെട്ടു എന്നൊരു കണക്ക് വന്നിട്ടുണ്ട്. ഈ 5 ലക്ഷത്തിൽ സ്ത്രീകൾ, കുട്ടികൾ എല്ലാവരും ഉണ്ടാവില്ലേ? ഇവർക്ക് വേണ്ടി ഒന്നും എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ ഒരൊറ്റ ഒരുത്തനും, ഞാൻ എടുത്തു പറയാ, പലസ്തീന് വേണ്ടിയിട്ട് കൊടിയുയർത്തിയിരുന്ന ഒരൊറ്റ ഒരുത്തൻ പോലും ഈ സിറിയയിൽക്ക് വേണ്ടിയിട്ട് ഒരക്ഷരം മിണ്ടാതിരുന്നത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. സിറിയയിലെ സാധാരണക്കാർക്ക് മനുഷ്യത്വത്തിന് അർഹതയില്ലേ? അപ്പൊ ഇവിടെ പലസ്തീനൊക്കെ വേണ്ടിയിട്ട് കൊടി പൊക്കിയിട്ടുള്ള ഓരോ ആളുകളും ആരാണ്? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പലസ്തീൻ കൊടി ഉയർത്തിയവരൊക്കെ തന്നെ തീവ്രവാദികളാ. കാരണം മനുഷ്യത്വമായിരുന്നെങ്കിൽ ഇസ്രായേലിലെയും സിറിയയിലെയും സാധാരണക്കാർക്ക് കൂടി വേണ്ടിയിട്ട് മനുഷ്യത്വം യഥാർത്ഥത്തിൽ ഉയർത്തിപ്പിടിക്കുന്നവർ കൊടി ഉയർത്തുമായിരുന്നു. എന്തൊക്കെ തന്നെയായാലും ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇറാൻ ഇപ്പോ നിലവിൽ കിട്ടിയിട്ടുള്ളത്.